സ്വാഗതം സ്വാഗതം സുസ്വാഗതം. അപ്പോൾ പ്രേക്ഷകരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് നാട് വിടാൻ തീരുമാനിച്ചു. അതെങ്ങനെയുണ്ട്? അല്ല കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ഒറ്റയ്ക്കൊരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞാൻ ബസ് ഇറങ്ങി സ്റ്റോപ്പിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഉള്ള സ്ഥലത്തേക്ക് പോവാണ്. അവിടേക്കൊന്ന് പോകാൻ കാരണം എനിക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാൾ ഒരു സ്ഥലം വരെ പോവാണ്. എന്നെ സംബന്ധിച്ച് അയാൾ എനിക്ക് ഏറ്റവും എൻ്റെ ലൈഫിലെ ഒഴിച്ചുകൂടാനാവാത്ത എൻ്റെ ഫേവറേറ്റ് വണ്ണാണ്. സോ സ്ഥലം എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിലേക്കാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള യാത്രകൾ വരുമ്പോഴെന്താണെന്നറിയോ, അവിടം തൊട്ട് ഇവിടം വരെ ഒരുപാട് ആലോചനകളാവും. ചിലപ്പോൾ ആ പോണ സ്ഥലത്തെ ആളുകളെ കുറിച്ച്, പോണ സ്ഥലത്തെക്കുറിച്ച്, അവിടുത്തെ മെമ്മറീസിനെ കുറിച്ച്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തണ വരെ ഞാൻ ഇനി കാണിക്കാൻ പോണ ആളെ കുറിച്ചായിരുന്നു ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. കാരണം അവൾ എത്ര പെട്ടെന്നാണ് വലുതായത്. യെസ്, ഈ പുഞ്ചിരി വിടർത്തുന്ന പൂമുഖവുമായി വരുന്നതാണ് എൻ്റെ കഥയിലെ നായിക.
അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ എൻ്റെ അനിയത്തിക്കുട്ടി പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ ശരിക്കും സെൻറ്റിമെൻ്റലാണ്. പക്ഷേ നല്ലൊരു കാര്യത്തിനാണ് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക മേക്കിങ്ങിലാണ് ഇവിടെ.
അപ്പം നായികയുടെ കാര്യമാണ് പറയാൻ പോണത്. നായികയ്ക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, ചെന്നൈയിലാണ്. ഷീസ് my sister, എൻ്റെ വലിയ അനിയത്തിയാണ് ചിന്നു. അപ്പോൾ അവൾ ഇത്ര പെട്ടെന്ന് വലുതായോ എന്ന് എനിക്കൊക്കെ ചോദിക്കുമ്പോൾ അത് ഇമോഷണലി എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് പറയാൻ. കാരണം ഒരുപാട് സങ്കടമുണ്ട്. ഈ ക്യാരറ്റുകൾ ഇങ്ങനെ വെട്ടി കുനുകുനാന്നരിയുമ്പോൾ തന്നെ പ്രോസസ്സ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. Yes, that's it. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അവളെക്കുറിച്ചാണ്. അവൾ വലുതായി എന്നെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വീട്ടിൽ വന്നിട്ട് ഇതേ അതൊക്കെ ആലോചിച്ച് മാനത്തേക്ക് ഇതേ ഈ ഫാനെ നോക്കിയിരിക്കും, കണ്ടില്ലേ? പിന്നെ അതിൽ പറഞ്ഞ പോലെ തന്നെ തെറ്റുകളൊക്കെ നമുക്ക് ചെയ്യാം, പക്ഷെ ഫേക്ക് ആവാതിരിക്കുക. അങ്ങനെയുള്ളൊരു വ്യക്തിയും കൂടിയാണ് അവൾ. എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും നല്ലൊരു ക്രിട്ടിസൈസർ പ്ലസ് എൻ്റെ ലവിങ് ആണ്. പിന്നെ ഇവിടെ വന്നാലുള്ള കാഴ്ചയാണ് papa is expert cook for me. പപ്പയുടെ പൊടിക്കൈകളും കൈപ്പുണ്യമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്നെനിക്ക് തോന്നുന്നത്. കിട്ടിയിട്ടില്ല, ഞാൻ എന്നെ പൊക്കി പറയല്ല. അപ്പോൾ ഈ കഷ്ടപ്പാടിൻ്റെയും വിഷമത്തിൻ്റെ ഇടയ്ക്ക് കുറച്ച് സന്തോഷം, വിഷമമല്ല സത്യം പറഞ്ഞാൽ ഒരു അച്ചീവ്മെൻ്റാണ് ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് വന്നപ്പോൾ അമ്മയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, പപ്പയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ക്ലാസ് ഉണ്ടായിരുന്നു. അമ്മ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കയ്യോടെ ഞാൻ പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഗെറ്റ് റെഡി ആയിട്ടുണ്ട്. എനിക്ക് രാവിലെ വന്ന് വൈകുന്നേരം പോവേണ്ട ഒരു ദിവസമായിരുന്നു ഇന്ന്. ഞാൻ അവളെ പെട്ടെന്ന്, അവൾ പിറ്റേ ദിവസമാണ് പോകുന്നത്, നാളെ പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ അവളെ തലേദിവസം കാണാൻ വന്നതാണ്. കുറച്ച് അധിക നേരം ഇങ്ങനെ ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് അധിക നേരം കരഞ്ഞിട്ടാണ് പോന്നിട്ടുള്ളത്. എന്തിനാണെന്നറിയില്ല, വെറുതെ കണ്ണിന്ന് വെള്ളമൊക്കെ വന്നു. ഞാൻ ടാറ്റ ബൈ ബൈ പറയുന്നുണ്ട്.
Tata Chinnu, all the best.
ഇനി ഇതേപോലെ ഒറ്റയ്ക്കുള്ള യാത്രകളൊക്കെ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വലിയ വലിയ സ്ഥലത്തേക്കൊന്നുമല്ല, ചെറിയ സ്ഥലങ്ങളിൽ, കോഴിക്കോട് അങ്ങനത്തെയൊക്കെ എനിക്കറിയാവുന്ന സ്ഥലത്തേക്കൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ.